ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, ഇത് തക്കാളി, ഇത് ഉള്ളി, കറിവേപ്പില. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് ബീഫിൽ. ഇനി നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല കേട്ടോ, ഇതിട്ടിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചതാട്ടോ, അത് ഇട്ട് കൊടുക്കാം.
ഇതിവിടെ
പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടാം കേട്ടോ. ആ മതി. പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പിടാം. ഇനി നമുക്ക് ലേശം ഉപ്പിടാം. ഉപ്പിട്ട് ഇനി നമുക്കിത് ലേശം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമുക്കൊന്ന് വേവിക്കാം കേട്ടോ. ഇവിടെ ലച്ചുക്കുട്ടിയുണ്ട്. ഹായ് കറി.
ഹായ്.
നമുക്ക് വേവിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ബീഫായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബീഫ് വേകട്ടെ. എന്നിട്ട് നമുക്ക്
അടുത്തത് ചെയ്യാം.
ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി ഇടാം.
തക്കാളി ഇടാൻ. തക്കാളി ഇപ്പഴല്ല, ഉള്ളിട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തക്കാളി ഇടുക, അല്ലേ അമ്മ? ഉള്ളി ഇട്ടത് ഒരു
അപ്പം നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ട്.
ഇളക്കാം, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട്
അതൊന്ന് നല്ലോണം ആവട്ടെ കേട്ടോ.
1 കിലോ തക്കാളി ഇടുക.
അപ്പോൾ ഇത് 4 വിസിൽ വന്നപ്പോൾ നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്.
കൂട്ടുകാരെ,
ഇനി ഇതിലോട്ട് നമുക്ക് ചതച്ച് വെച്ച
നേരത്തെ പറഞ്ഞില്ല, അതന്നെ ഇടാം.
ഇഞ്ചി വെളുത്തുള്ളി ഇടാം കേട്ടോ.
നേരത്തെ പറഞ്ഞതിടാം. ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊന്ന് പോട്ടെ കേട്ടോ. അതുവരെ ഇതാവട്ടെ.
എന്നിട്ട്
അപ്പോൾ കൂട്ടുകാരെ, ഇത് നല്ല വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇത് നല്ലോണം ആവട്ടെ കേട്ടോ. നമ്മൾ കുക്കറിലിട്ട് ബീഫ് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ,
എനിക്കിത് ബീഫാണോ പോത്താണോ അറിയില്ല.
നല്ല വെന്തിട്ടുണ്ട്.
തരുന്നു.
ഇനി നമുക്ക് ഇത് അതിലോട്ടിടാം.
അടുത്തത് ഇതൊന്ന് തുറക്കാം.
അപ്പം നമ്മൾ കുക്കറെന്നുള്ളത് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കരിവേപ്പില കരിവേപ്പില ഇട്ടിട്ടുണ്ട്.
അപ്പം ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമ്മൾ വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടത് കൊണ്ട് പിന്നെ ഇട്ടിട്ടില്ല.
ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല.
നമുക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ഇടുക കേട്ടോ.
ആവശ്യമുള്ള അത്ര. ഞാൻ വെള്ളം കുടിക്കട്ടെ, നന്നാവും.
ഇതൊന്ന് നല്ലോണം ആവട്ടെ. നേരം മൂടി വെച്ചിട്ട് നമ്മൾ തുറന്നതാട്ടോ. നല്ലോണം ആയിട്ടുണ്ട്.
ഞാനാണ് മൂടി വെച്ചത് ഇളക്കിയതൊക്കെ അല്ലമ്മ.
നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഓഫാക്കാം.
ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനല്ല അമ്മേ.
ഇവിടെ ഒരാൾ തീറ്റ തുടങ്ങി കേട്ടോ. എങ്ങനെയുണ്ട്?
ഞാൻ വേറെ ലോകത്തായി പോകും.
അപ്പോൾ കൂട്ടുകാരെ, അവൾ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അച്ഛാ? അടിപൊളിയാ. ചൂടുണ്ട്. അടിപൊളിയാട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നവരെ tata.
Bye bye.
Bye bye.